നമ്മുടെ A J net Emi gold സംയുക്തമായി ഒരുക്കുന്ന ഈ ജിങ്കിൾ ബെൽ മലയോരത്തോടൊപ്പം നമുക്കൊരു പാട്ട് പാടി തരാൻ വേണ്ടിയിട്ടാണ് ഈ അനുഗ്രഹീത കലാകാരൻ ഇപ്പോൾ നമ്മുടെ ഒപ്പം ഉള്ളത്. എന്താ പേര്?
രാജേഷ്. രാജേഷ്.
രാജേഷ്, എവിടെ വീട്?
ഇവിടെ തന്നെ.
ഓ, നമ്മളെ കുന്നത്തൂർപാടി തന്നെയാണ്. ഏത് പാട്ടാ പാടുന്നത്?
ഓടപ്പഴം പോരെ.
ആ, ഓ, അതെ, ഇഷ്ടമല്ല. ഓക്കെ.
ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ കൂടപ്പുഴ ആകെ അലഞ്ഞോ നാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ കൂടപ്പുഴ ആകെ അലഞ്ഞോ നാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഇന്നെന്റെ വീട്ടില് കല്യാണ അലങ്കാരം, ഇന്നെന്റെ വീട്ടില് കണ്ണീരാണ്ടി. ഓടുന്ന വണ്ടിയിലോ കിട്ടുന്നൊരായാസം എന്നെ കുറിച്ചുള്ളതായിരുന്നു. കാണും ചുമരുമേൽ ചിത്രം വരച്ചാലോ പുതുമഴ പെയ്യുമ്പോൾ ചിത്രം മായും. കുതിരക്കോ കൊമ്പില്ല, മുതിരക്കോ മതിരല്ല, പറ്റില്ല പാമ്പിനു പത്തില്ല, ഉപ്പ് മുളക്കില്ല, പാലിനോ കയ്പില്ല, വിണയിൽ മീട്ടാത്ത രാഗമില്ല. പെണ്ണൊരും വിട്ടാലു പേരും പാമ്പും വഴിമാറും, കണ്ടാലറിയാത്തൻ കൊണ്ടറിയും. ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ കൂടപ്പുഴ ആകെ അലഞ്ഞോ നാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിനെ കിട്ടില്ല, കൂടപ്പുഴ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ കൂടപ്പുഴ ആകെ അലഞ്ഞോ നാണ്ടി.
ഓ, അടിപൊളി, ഗംഭീരം. അപ്പോ വളരെ മനോഹരമായി പാട്ടുപാടിയ നമ്മളെ കുന്നത്തൂരിന്റെ ഗാന ഗന്ധർവൻ, നാടൻപാട്ട് ഗന്ധർവൻ എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനം. പിന്നെ ഒരു പാട്ട് കൂടി അടിച്ചുപൊളിയാ. എല്ലാവരും കൈയടിക്കോ? എല്ലാവരും കൈയടിക്കൂലേ? എന്നാ എല്ലാവരും ഇങ്ങോട്ട് വാ, എല്ലാവരും ഇങ്ങോട്ട് വാ. എന്നിട്ട് നമുക്ക് എല്ലാവരും ഉഷാറായിട്ട് എല്ലാവരും കൈയടി.
കൈതോല പായ വിരിച്ച് പായലു പറന്നെല്ല് അളന്ന് കാതുകുത്താനെപ്പവരും എന്റെ അമ്മവമാര് പൊന്നേ. കാതുകുത്താനെപ്പവരും എന്റെ അമ്മവമാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ. കൈതോല പായ വിരിച്ച് പായലു പറനെല്ല് അളന്ന് കാതുകുത്താനെപ്പ വരും എൻ്റെ അമ്മവന്മാര് പൊന്നേ. കാതുകുത്താനെപ്പ വരും എൻ്റെ അമ്മവന്മാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ. കുന്നത്തങ്ങാടി ഷാപ്പിൽ കയറി പള്ള നിറയെ കള്ളും കുടിക്ക് ആടിയാടിയപ്പ വരും എൻ്റെ അങ്ങളമാര് പൊന്നേ. ആടിയാടിയപ്പ വരും എൻ്റെ അങ്ങളമാര് പൊന്നേ. കുന്നത്തങ്ങാടി ഷാപ്പിൽ കയറി പള്ള നിറയെ കള്ളും കുടിക്ക് ആടിയാടിയപ്പ വരും എൻ്റെ അമ്മവമാര് പൊന്നേ. ആടിയാടിയപ്പ വരും എൻ്റെ അമ്മവമാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ. കൈതോല പായ വിരിച്ച് പായലു പറനെല്ല് അളന്ന് കാതുകുത്താനെപ്പ വരും എൻ്റെ അമ്മവമാര് പൊന്നേ. കാതുകുത്താനെപ്പ വരും എൻ്റെ അമ്മവമാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ.